ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chalakudy പുഴയ്ക്ക് മുകളിൽ റെയിൽവേ പാലത്തിലൂടെ നാലുപേർ നടന്നു പോകവെ ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീണതായും ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർ ട്രെയിൻ വരുന്നത് കണ്ട് പുഴയിലേക്ക് ചാടിയതായും സംശയം. പോലീസും ഫയർഫോഴ്സും പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ ചാലക്കുടി പാലത്തിലൂടെ ചെന്നൈ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിൻ കടന്നു പോകുമ്പോഴാണ് സംഭവം നടന്നതെന്നാണ് പറയുന്നത്. ഇതേസമയം റെയിൽ പാലത്തിലൂടെ നാലു പേർ നടന്നു പോയിരുന്നതായും ഇവരിൽ ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീണതായും മറ്റു മൂന്ന് പേർ പുഴയിലേക്ക് ചാടിയതായും ലോക്കോ പൈലറ്റും സിഗ്നൽ സെന്ററിലെ ജീവനക്കാരുമാണ് റെയിൽവേ അധികൃതരെ അറിയിച്ചത്. എന്നാൽ പോലീസും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിലിൽ ഇതുവരെ യാതൊന്നും കണ്ടെത്താനായില്ല. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ രവിയുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തിയെങ്കിലും അപകടത്തിന്റെ യാതൊരുവിധ സൂചനകളും ലഭ്യമായിട്ടില്ല.
ചാലക്കുടി ഏഹ്, പുഴമ്പാലം കൂടി കടന്നുപോയ ചെന്നൈ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് കടന്നു പോകുന്ന സമയത്ത് റെയിൽ പാളത്തിന്റെ മുകളിൽ കൂടി നാല് പേർ നടന്നു പോകുന്നതായി ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മൂ- വണ്ടി കടന്നുപോയ ഉടനെ തന്നെ ഇവരിൽ ഉണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന തട്ടിയ ആള് തട്ടി പുഴയിലേക്ക് വീണു. കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേരും പുഴയിലേക്ക് എടുത്തു ചാടി. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. പക്ഷെ അന്വേഷണത്തിലൊന്നും ഇവിടെ യാതൊരുവിധ വിവരങ്ങളില്ല. പുഴയുടെ പരിസരത്തോ പുഴ ഒഴുകുന്ന പ്രദേശത്തോ ആ, ഇത്ര നേരം പല അറിയിപ്പുകൾ കൊടുത്തിട്ടും വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. തൃശ്ശൂർ ജില്ലാ കളക്ടറെയും പോലീസിനെയും എല്ലാം അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആ, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണങ്ങളും പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.